കേരള സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷൻ ചൂണ്ടിക്കാട്ടി സി പി എം പിന്തുണയോടെ നടത്തുന്ന സമര അക്രമങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട്. എസ് എഫ് ഐക്ക് പിന്നാലെ ഡിവൈഎഫ്ഐ സമരത്തിനിറങ്ങിയതോടെ രാഷ്ട്രീയ ലാഭം മാത്രമാണ് സി പി എം ലക്ഷ്യം വെക്കുന്നത്. നീണ്ട കാലത്തിനു ശേഷം സമരങ്ങളിൽ സജീവമാകുന്ന എസ് എഫ് ഐക്ക് പോലീസ് നൽകുന്ന അധിക പ്രോത്സാഹനവും സംശയങ്ങൾക്ക് ഊന്നൽ നൽകുന്നു.
ബാരിക്കേഡുകൾ ചാടിക്കടന്നാൽ ജലപീരങ്കിയും കണ്ണീർവാതകവും ലാത്തിച്ചാർജ് വരെ പ്രയോഗിക്കുന്ന പോലീസ് നൽകുന്ന പ്രോത്സാഹനങ്ങളിൽ നിന്നും കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്നതാണ്. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും മാതൃകകൾ ആവർത്തിച്ചുകൊണ്ട് സി പി എം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന അക്രമ പരമ്പരകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കഴിഞ്ഞുപോയത്. പ്രതിഷേധം എന്ന പേരിൽ നടക്കുന്ന തെരുവുയുദ്ധം സി പി എം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എസ് എഫ് ഐക്ക് പിന്നാലെ ഡിവൈഎഫ്ഐയും കൂടി സർവകലാശാല ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറുമ്പോൾ പാർട്ടിയിൽ നിന്നും കൊടുത്ത കേഡർ ക്ലാസുകളുടെ പരിണിത ഫലമാണെന്ന് പകൽ പോലെ വ്യക്തം. രാജ്ഭവനിലെ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം ഉൾപ്പെടുത്തിയതാണ് സി പി എമ്മിനെ ചൊടിപ്പിച്ചതിന് കാരണമായത്. തുടർന്ന് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കൃത്യമായ രാഷ്ട്രീയ ആസൂത്രണങ്ങൾ നടത്തി യുവജന സംഘടനകളെ തെരുവിലിറക്കി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തുന്ന അതിക്രമങ്ങളാണെന്ന് ഇതിനോടകം ആരോപണങ്ങളും ഉയർന്നിട്ടുണ്ട്. പരിസ്ഥിതി ദിനത്തിൽ രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതും പിന്നീട് സ്കൗട്ട് ദിനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതും സർവകലാശാലയിലെ സംഭവങ്ങളും കൂട്ടിച്ചേർത്ത് കൃത്യമായ രാഷ്ട്രീയം അവസരമാക്കി മാറ്റുകയാണ് സി പി എം. സർവകലാശാലകളിൽ സ്ഥിര വൈസ് ചാൻസലർമാർ ഇല്ലായിരുന്നപ്പോഴും സിൻഡിക്കേറ്റ് ചേരാത്തത് മൂലം സാങ്കേതിക സർവകലാശാലയിലെ പരീക്ഷാ കലണ്ടർ താളം തെറ്റുകയും പരീക്ഷകൾ നടക്കാതിരുന്നപ്പോഴും ചെറുവിരൽ പോലും അനക്കാത്ത എസ് എഫ് ഐ ആണ് രജിസ്ട്രാറെ സംരക്ഷിക്കാനായി തെരുവിലിറങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ച് അത് കൃത്യമായി നേടി അധികാരത്തിൽ വന്ന സി പി എം വീണ്ടും മുസ്ലിം വോട്ടുകളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അതേ ആയുധം തന്നെ പ്രയോഗിക്കുന്നതായി മനസ്സിലാക്കാം. ജനം, തിരുവനന്തപുരം.